പടിവാതിലോരോന്നും തുറന്നു ഞാൻ തിരയുന്നു, മിശിഹാ പിറക്കുന്നതിവിടെയോ.
നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവരുടെ കൂടെ ആയിരിക്കുമ്പോഴുമുള്ള പെരുമാറ്റത്തിൻ്റെ വ്യത്യാസത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ഒരു സമൂഹത്തിലായിരിക്കുമ്പോൾ നാം നിരീക്ഷിക്കപ്പെടുമ്പോൾ കുറച്ചുകൂടി ബോധപൂർവമാണ് നമ്മൾ പെരുമാറുന്നത്, സംസാരിക്കുന്നത്, ഇടപെടുന്നത്. എന്നാൽ തനിച്ചായിരിക്കുമ്പോൾ കുറച്ചുകൂടി സ്വാതന്ത്ര്യമുണ്ട്. അതിനു കാരണം, ഒരു മനുഷ്യൻ പൊതുവെ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അധ്വാനം മറ്റുള്ളവരുടെ മുൻപിൽ താൻ അത്ര മോശക്കാരനല്ല എന്ന് തെളിയിക്കുകയാണ്. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ, ഇംപ്രസ് ചെയ്യാനായിട്ടാണ് മിക്കവാറും മനുഷ്യരുടെ ശ്രമങ്ങളെല്ലാം. ഏറ്റവും വലിയ അധ്വാനമൊക്കെ മനുഷ്യർ നടത്തുന്നത് അതിനു വേണ്ടിയിട്ടാണ്. മറ്റുള്ളവരെ ഒന്ന് തൻ്റെ പ്രാധാന്യവും തൻ്റെ വിലയും കഴിവുകളുമൊക്കെ മനസ്സിലാക്കി കൊടുക്കാൻ. ക്രിസ്തുമസിനെ കുറിച്ച് ധ്യാനിക്കുമ്പോൾ പ്രായോഗികമായിട്ടുള്ള ഒരു പാഠം അങ്ങനെയാണ്. ഈശോ അവൻ്റെ ജനനം എടുക്കുക, അവൻ്റെ പരസ്യജീവിതം എടുക്കുക, ഒരിടത്തും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനായിട്ടൊന്നും ചെയ്യുന്നില്ല. ദൈവപുത്രൻ പിറക്കുമ്പോൾ ലോകത്തിന് മുൻപിൽ അതൊരു പ്രത്യേകതയുള്ള ജനനമായി മാറണമെങ്കിൽ രാജകൊട്ടാരത്തിലാവാമായിരുന്നു. പക്ഷേ വളരെ അപ്രസക്തമെന്ന് തോന്നുന്ന ദരിദ്രമായ സാഹചര്യത്തിലാണ് അവൻ പിറക്കുന്നത്. കാരണം ലോകത്തിന് മുൻപിൽ ഒന്നും തെളിയിക്കാനുള്ള ബാധ്യത അവനില്ല. പിന്നീട് വലിയ ജനക്കൂട്ടത്തിന് മുൻപിലൊക്കെ നിൽക്കുമ്പോൾ ജനം എന്ത് വിചാരിക്കും എന്നത് യേശുവിനെ സംബന്ധിച്ചൊരു സംഗതിയേ അല്ല. അവന് പിതാവ് പറഞ്ഞു കൊടുക്കുന്നത് അവൻ്റെ വിളിക്ക് ചേർന്ന കാര്യങ്ങൾ ചെയ്യുക എന്നതാണ് അവൻ്റെ ജീവിത ദൗത്യം. ഒത്തിരി മനുഷ്യർ ഈ മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താനും മറ്റുള്ളവരെ തങ്ങളെക്കുറിച്ച് തന്നെ ഒന്ന് മെച്ചപ്പെടുത്തി പറയാനും ഒക്കെ ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ അസ്വസ്ഥതകളുമുണ്ട്. ഇന്ന് ക്രിസ്തുമസിന് വേണ്ട ഒരുക്ക ചിന്ത നടത്തുമ്പോൾ നമുക്കിങ്ങനെ വിചാരിക്കാം, നമുക്ക് വിശ്വസ്തരായി ദൈവത്തോട് വിശ്വസ്തരായി ജീവിക്കുക എന്നതാണ് ഉത്തരവാദിത്വമുള്ളത്. നമ്മുടെ കടമകൾ ചെയ്യുക എന്നതാണ് ഉത്തരവാദിത്വമുള്ളത്. അത് മറ്റുള്ളവരെ ആരെയും കാണിക്കാനല്ല. കുറച്ചുകൂടി ആത്മീയമായ സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ.